Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Neendakara യാണ്. Neendakara യിലെ ഇന്നത്തെ Fishing വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Neendakara യിൽ നിന്ന് പോകാൻ വേണ്ടിയുള്ള വള്ളങ്ങൾ കണ്ട എല്ലാ വള്ളങ്ങളിലും സോളാർ ഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാ വള്ളങ്ങളിലും സോളാർ ഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വള്ളങ്ങളിലും സോളാർ ഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വള്ളങ്ങളിലും മീനും ഉണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ Neendakara യിലുള്ള രാവിലത്തെ വിശേഷം വീഡിയോ എടുക്കാനോ കുഴപ്പമില്ലല്ലോ, വള്ളമിപ്പോൾ ഒന്നും എടുക്കില്ലല്ലോ.
ഇതിനായിട്ട് കൊണ്ടുപോകാ കുറേശ്ശെ. ഈ കടിച്ചല്ല, അതിനകത്ത് കുറേശ്ശെ പറക്കണം. രണ്ടായിട്ട് പിടിച്ചോടാ. ഇത് തുണിനെ കൊണ്ടുപോ, തുണി കൊണ്ടുപോകും. അത് അവൻ കാശ് മേടിക്കും. ആ വിൽക്കും, അവൻ വിൽക്കും. ഇത് പിടിക്കില്ല, ഇത് പിടിക്കും. ജോന പിടിച്ചു വിടാം. ആ പൈസ കൊണ്ടുപോണത് ആ കുത്തങ്ങളാണേ.
വെള്ളാറാ വെള്ളാറാ.
മറക്കടാ ജോബിനാ. ഇല്ല ഇല്ല ഇല്ല, നീ അടുത്ത വല കെട്ടോട്ടുണ്ട്. വല കറക്കി അടിക്കും. കറക്കോളി കറക്കോളി.
അതിനാണ് ഇതിനെ ചൂര ഇതിനകത്തുള്ള.